മസ്തിഷ്ക രോഗപ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി തിരുവാലി പഞ്ചായത്തിൽ അവലോകന യോഗം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മേഖലയിൽ നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സമഗ്രമായ ചർച്ച നടത്തി തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഓൺലൈനായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യോഗങ്ങൾ ഇന്നലെ നടന്നിരുന്നു, HI പങ്കെടുത്തിരുന്നു. അത് സമാനമായി ആരോഗ്യ മേഖലയിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ജലത്തിലൂടെ പകരുന്നതായതുകൊണ്ട് കുട്ടികൾ കുളിക്കുന്ന അല്ലെങ്കിൽ വെക്കേഷനാണ്, അവധിക്കാലത്ത് ഓണക്കാലത്ത് കുട്ടികൾ ധാരാളമായി വെള്ളത്തിൽ കളിക്കുന്നതിനും കുളിക്കുന്നതിനൊക്കെ പോകുന്ന സ്ഥിതിയുണ്ടാവും. അപ്പം അത്തരത്തിൽ കുളിക്കുന്ന വെള്ളത്തിലൂടെയും കുളിക്കുന്ന വെള്ളത്തിലൂടെയൊക്കെ പകരാൻ സാധ്യതയുള്ള ഈ മസ്തിഷ്ക ജ്വരത്തെ നമ്മുടെ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ യോഗം. നമുക്കറിയാം, ഞാൻ HI സംസാരിച്ചപ്പോൾ പറഞ്ഞത് ക്ലോറിനേഷൻ നടത്തുന്നതിന് ക്ലോറിൻ ഇല്ലാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് ആശാ വർക്കർമാർ തലത്തിൽ ആലോചിക്കാൻ തീരുമാനിച്ചിരുന്നത് നമ്മുടെ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, അംഗൻവാടികൾ തുടങ്ങിയുള്ള പൊതു ഇടങ്ങളിലെ കിണറുകൾ ശുചീകരിക്കാനുള്ള ആലോചന നടത്താനായി തീരുമാനിച്ചു.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
യോഗത്തിൽ ജനകീയ ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന, ജനപ്രതിനിധികൾ എന്നിവരെ കോർത്തിണക്കിക്കൊണ്ട് രൂപരേഖ തയ്യാറാക്കി. വൈസ് പ്രസിഡന്റ് സജന മനിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് secretary PM Medini, medical officer VP Mansoor Ali, health inspector PR Amrita, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.